നടൻ കൃഷ്ണകുമാറിന്റെ നാലാമത്തെ മകളാണ് ഹൻസിക കൃഷ്ണ. യൂട്യൂബ് ചാനലിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ഹൻസിക. ഹൻസികയുടെ യൂട്യൂബ് ചാനലിൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. 7.96 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആണ് ഹൻസികക്ക് ഇതുവരെയുള്ളത്. 278 വീഡിയോസ് ആണ് ഹൻസിക തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടാറുണ്ട്. അതുപോലെ ഹൻസിക കൃഷ്ണയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നോക്കുകയാണെങ്കിൽ 1.5 മില്യൺ ഫോളോവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിലുള്ളത്. അതുപോലെ 930 പോസ്റ്റുകളാണ് ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. 359 പേരെ ഹൻസിക തിരിച്ച് ഫോളോ ചെയ്തിട്ടുണ്ട്. ഹൻസിക പങ്കുവെക്കുന്ന റീൽസ്, ഫോട്ടോസ് എല്ലാം തന്നെ മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ആണ് ഇൻസ്റ്റഗ്രാമിൽ ലഭിക്കാറുള്ളത്. ഈയിടെയായിട്ട് ഹൻസിക കൃഷ്ണ പങ്കുവെച്ച റീൽസ് വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളും സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്.